Tirur joint R T O ഓഫീസിൽ ബസ് ലോബിയുടെ ഗുണ്ടായിസമെന്ന് ആർ ടി ഓഫീസ് ഏജന്റുമാർ. നികുതി വെട്ടിപ്പ് സംഭവത്തിൽ ഉദ്യോഗസ്ഥരെ കെണിയിൽപ്പെടുത്തിയത് ബസ് ലോബിയെന്നും എഡിറ്റർ ലൈവിന് മുന്നിൽ ഏജന്റുമാരുടെ വെളിപ്പെടുത്തൽ.
ഈ വിഷയത്തിൽ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൺസൾട്ടൻറ്റുമാർക്കും രണ്ട് മൂന്ന് സംഘടനകളുണ്ട്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പൊതുജനങ്ങളെ കയ്യിൽ നിന്ന് ഓതറൈസേഷനോട് കൂടി വർക്ക് ചെയ്യുന്ന സംഘടനയിൽപ്പെട്ട മൂന്ന് സംഘടനയിൽപ്പെട്ട ജോലി ചെയ്യുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. ഈ ആളുകൾക്കൊന്നും ഇത്തരം കാര്യങ്ങളുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. ഇത് ചെയ്ത് പോയിട്ടുള്ള ആളുകൾ പിന്നെ ഇവിടെ നിലനിൽക്കുന്ന നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ കൃത്രിമം കാട്ടിയിട്ടുള്ളത്. ടാക്സ് ക്ലിയറൻസ് ചെയ്ത് പിന്നെ ടാക്സ് വെട്ടിപ്പ് നടത്തിയെന്നാണ് പറയുന്നത്. നിലവിൽ ടാക്സ് ക്ലിയറൻസ് ചെയ്യുന്ന സംവിധാനം ഈ വാഹൻ പരിവാഹൻ സോഫ്റ്റ്വെയർ വന്നതോടുകൂടി സൈറ്റിൽ കയറി കിടക്കുന്ന ഡേറ്റ് പിന്നെ ഗഡുക്കളാക്കുന്ന ഒരു സംവിധാനമുണ്ട്. പ്രീവിയസ് ടാക്സ് അടക്കാൻ കഴിയാത്ത ആളുകൾക്ക് സെക്രട്ടേറിയറ്റിൽ പോയി മന്ത്രിയുടെ അടുത്ത് കടലാസ് കൊടുത്ത് ഇവരെ പരാധീനതകൾ ബോധിപ്പിച്ചതിന് ശേഷം ഗഡുക്കളാക്കി കൊടുത്ത് ഇൻസ്റ്റാൾമെൻറ്റ് വാങ്ങും. ഒരു പത്തോ പന്ത്രണ്ടോ എട്ടോ ഒക്കെ ആയിട്ട് അവിടുത്തെ മന്ത്രിയുടെ അപ്പത്തെ അവസ്ഥ പോലെ സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക ശേഷി പോലെ ഗഡുക്കൾ അനുവദിച്ചു കൊടുക്കുന്ന ഒരു സിസ്റ്റം നിലനിൽക്കുന്നുണ്ട്. ഇത് വാങ്ങിക്കൊണ്ടും ഒന്നോ രണ്ടോ ടാക്സ് ഗഡുക്കൾ ഇവിടെ നടക്കും. ബാക്കിയുള്ളത് ക്ലിയറൻസ് ചെയ്തെങ്കിലേ പിറ്റത്തെ പ്രസൻറ്റ് ക്വാർട്ടർ അടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ അവസരം ഉപയോഗപ്പെടുത്തിയിട്ട് ബാക്കിലുള്ളത് അടക്കാതെ പോയിട്ട് മുന്നോട്ട് അടച്ചു പോകുന്ന ആളുകളെ പിടിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് പറയപ്പെടുന്നത് തീരെ ടാക്സ് അടക്കാതെ, അതായത് പെർമിറ്റ് ഉണ്ടാവില്ല ബസ്സിന്, അതിന് ഐഡിയൽ ടാക്സ് അടക്കും. പെർമിറ്റ് ഇല്ലാത്ത ബസ്സിന് ഐഡിയൽ ടാക്സ് നിയമപരമായിട്ട് നടക്കുന്ന കാര്യമാണ്. ആ സംഭവം ദുരുപയോഗപ്പെടുത്തുന്ന രീതി, അതായത് അടി ഐഡിയൽ ടാക്സിലുള്ള വണ്ടി പിന്നെ മലപ്പുറത്ത് കൊണ്ടുപോയിട്ട് ടി പി എടുത്ത് ഓടുക. ഇവിടെ വരുമ്പോൾ രേഖകൾ ഹാജരാക്കുമ്പോൾ വാഹനത്തിന് പെർമിറ്റില്ല. പെർമിറ്റ് ഇല്ലാത്ത വാഹനത്തിന് സ്റ്റേജ് ഗാരേജിൻ്റെ ടാക്സ് അടക്കണ്ട, അത് ഐഡിയൽ ടാക്സ് ആക്കി കൊടുക്കും. ആ ഒരു പ്രക്രിയ ഇവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ അതൊരു കുറ്റകൃത്യമല്ല, നിയമപരമാണ്. ഇതിൻ്റെ പഴുതുപയോഗിച്ച് ടാക്സ് വാലിഡിറ്റി മുമ്പ് സ്മാർട്ട് മൂവി ആയിരുന്ന സമയത്ത് പിന്നെ നമ്മുടെ ടാക്സ് ടോക്കൺ മലപ്പുറത്ത് ഹാജരാക്കിയെങ്കിൽ മാത്രമേ ബസ്സിന് അവിടുന്ന് പെർമിറ്റ് ആയാലും ടി പി പെർമിറ്റ് ആയാലും അനുവദിച്ചു കിട്ടുള്ളൂ. ഇന്നിപ്പോൾ ഈ ടാക്സ് ടോക്കൺ ഹാജരാക്കുന്ന സംവിധാനം ഇല്ല. അത് നിർബന്ധമായിട്ടും നമ്മുടെ സർക്കാർ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ഐഡിയൽ ടാക്സിലാക്കിയ വണ്ടി പിന്നെ മലപ്പുറത്ത് പോയിട്ട് ടാക്സ് വാലിഡിറ്റി ഉണ്ടാവും സൈറ്റിൽ, ക്ലർക്ക് കയറ്റി വിടുന്നു, സൂപ്രണ്ടോ അല്ലെങ്കിൽ സീനിയർ സൂപ്രണ്ടോ അവിടെ നിന്ന് നോക്കുന്നു, വെരിഫൈ ചെയ്യുന്നു, ആർ ടി ഒ ഇഷ്യൂ ചെയ്യുന്നു, പെർമിറ്റ് ഇറങ്ങുന്നു. അത്തരം ബസ്സുകളാണ് ഇവിടെ സർവീസ് നടത്തിക്കൊണ്ടിരുന്നത്. ഇവിടെയുള്ള ആളുകളെ ഇതിൽ ബലിയാടാക്കിക്കൊണ്ട് ഉന്നതന്മാർ ചെയ്ത കുറ്റകൃത്യം വരെ മറച്ചു വെച്ച് ഇതിലൊന്നും പെടാത്ത ഏജൻറ്റുമാരെ കൂടെ പരാമർശിച്ചുകൊണ്ട് വാർത്ത പ്രചരിക്കുന്നതിനോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്, ഞങ്ങൾക്ക് അതിയായ പ്രതിഷേധമുണ്ട്. അതറിയിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ വെച്ചിട്ടുള്ളത്.
ഇപ്പോൾ
ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയും വിറപ്പിച്ചും ബസ് ലോബി കാര്യങ്ങൾ നേടിയെടുക്കുന്നുവെന്നും പുതിയ സംഭവങ്ങളിൽ തങ്ങളുടെ ഇടപെടലുകളില്ലെന്നും ഏജന്റുമാർ പറയുന്നു.
വ്യക്തമായ തെളിവുണ്ട്. കാരണം ഈ ഇവിടെ വന്നിട്ട് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തി ഇവർ ഒരു പ്രത്യേക രീതിയിലാണ് ഇവരെ ഇവിടുത്തെ പെരുമാറ്റം. അത് നമുക്ക് കണ്ടറിയാം. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം കൺസൾട്ടൻറ്റുമാർ കയറരുത് എന്നുള്ള കഴിഞ്ഞ ജോയിൻ്റ് ആർ ടി ഒ പറയുമ്പോൾ ഞങ്ങളൊക്കെ അതിനനുസരിച്ച് ഞങ്ങൾ ഇവിടെ പുറത്തിരിക്കും. ഇവരപ്പോഴും ഞങ്ങൾക്ക് ബസ്സുണ്ട്, ഞങ്ങൾ ബസ് റോട്ടും ഓടണമെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് ഒരു പ്രത്യേകതരം രീതി, മനുഷ്യത്വപരമായിട്ട് പെരുമാറുന്ന രൂപത്തിലുള്ള ആളുകളെ പോലെ അല്ലാതെ തന്നെ ഇവിടെ വന്നിട്ട് ആ അതുണ്ട് വ്യക്തമായിട്ട് ഞങ്ങൾ പറയും.
അപ്പോൾ ശരിക്കും ഗുണ്ടായിസാണ് അവർ കാണിക്കുന്നത്. പക്ഷെ ആ ഗുണ്ടായിസം നേരിടുന്ന ഉദ്യോഗസ്ഥർ പരാജയപ്പെട്ടു,
പിന്നെ ഞാൻ ചോദിക്കണത്, ഇപ്പോഴും ചോദിക്കണത്, അതിന് നേരിടാൻ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതില്ല, പിന്നെ പരാജയപ്പെട്ടു എന്നുള്ള വ്യക്തമാണല്ലോ, അതാണല്ലോ ഇപ്പോൾ ഇതിൻ്റെ തെളിവ്.
അവർ പരാജയപ്പെട്ടു.
പിന്നെ അത് മാത്രമല്ല, എന്തുകൊണ്ട് ഇത്രയും സമയമായിട്ടും പോലീസിൽ ഒരു പരാതി കൊടുത്തിട്ടില്ല? ഇത് ഫോർജറി ഉണ്ട്, ഗൂഢാലോചന ഉണ്ട്, ഇതിൻ്റെ പുറകിൽ സർക്കാരിന് ഭീമമായ നഷ്ടം വരുത്തി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ന് വരെ, ഞാനിപ്പം നിങ്ങളോട് സംസാരിക്കുന്ന ഈ നിമിഷം വരെ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഈ ഡിപ്പാർട്ട്മെൻറ്റോ ഇതോ ലോക്കൽ പോലീസിനോ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിനോ പരാതി കൊടുത്തിട്ടില്ല? സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന് വരെ അന്വേഷിക്കാനുള്ള ഇതുണ്ട്, ക്രൈംബ്രാഞ്ചിന് അന്വേഷിക്കുക, അതുപോലെ ലോക്കൽ പോലീസ് ഒരു കേസ് ചാർജ് ചെയ്യണ്ടേ? എന്തുകൊണ്ട് പോലീസിൽ ഇവരെത്തിയിട്ടില്ല? എന്ത് ആരെയാണ് ഇവർ ഭയപ്പെടുന്നത്? അതാണ് ഞങ്ങളുടെ ചോദ്യം. ഇപ്പം നിങ്ങൾക്ക് നേരത്തെ ചോദിച്ച ചോ ചോദ്യത്തിനുള്ളൊരു മറുപടിയായിട്ട് ഇതിനെ പരിഗണിക്കുക. ആരൊക്കെയോ ആരെയൊക്കെയോ ഭയപ്പെടുന്നുണ്ട്. ദയവ് ചെയ്ത് ഇവിടുത്തെ ഏജൻറ്റുമാരെ പേരിൽ ഒരു വാർത്ത വരരുത് എന്നുള്ള എല്ലാ മീഡിയാസിനോടും അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങളൊരു യൂണിയൻ അതിനെ ഞങ്ങൾ സർക്കാരിലേക്ക് നികുതി പിരിച്ചു കൊടുക്കണ ഒരു പണിയായിരുന്നു ഇത്രയും കാലം ഞങ്ങൾക്ക്. കാരണം സ്ഥിരമായിട്ട് അത് അതാത് സമയത്ത് ഞങ്ങൾ അവരെ വിളിച്ച് ഓർമ്മപ്പെടുത്തി, കടമായാലും ഞങ്ങൾ കയ്യിൽ നിന്ന് കാശില്ലാത്തവനായാലും ശരി ഞങ്ങളുടെ അടുത്ത് വന്ന് ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾക്ക് എത്ര കാശ് കിട്ടാനുണ്ടോ, പക്ഷെ അതൊന്നും ഞങ്ങൾ പറയുന്നില്ല.
ചില ആളുകൾ പൈസ പോലും തരൂല നമ്മളെ കയ്യിൽ നിന്ന് എടുത്തവരെ.
അപ്പോൾ ഞങ്ങൾ ജന ജനങ്ങളെ സേവിക്കണ ഒരു വിഭാഗമാണ് എന്ന് വിശ്വസിക്കാൻ പല ആൾക്കാർക്കും മടിയുണ്ട്.
കാരണം ഇവിടെയുള്ള പാവപ്പെട്ട
കാരണം എന്താ വെച്ചാൽ ആർ ടി ഓഫീസിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിൻ്റെ പുറകിൽ ഞങ്ങളെ പോലത്തെ ആളുകളാണെന്നുള്ള ഒരു സംസാര വിഷയം പുറത്ത് പൊതുവേ ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ ലാസ്റ്റ് പറയാം, ഇപ്പോൾ ഈ നടന്ന സംഭവം പോലും ഇപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. കാരണം ഞങ്ങൾക്കത് ആവശ്യമാണ്. കാരണം ഇങ്ങനെ വലിയ തട്ടിപ്പ് നമ്മളെ ഈ ഓഫീസിൽ നടന്നാൽ അതിൻ്റെ പുറകിൽ ആരാന്ന് അറിയാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ടല്ലോ. അത് നല്ല കാര്യം തന്നെ, അത് കണ്ടെത്തുക തന്നെ വേണം. കാരണം ഇപ്പം ഞാൻ എൻ്റെ ഒരു വാഹനം ഞാൻ അത് അതിൻ്റെ പേപ്പർ അയാളെ ഏൽപ്പിച്ചാൽ അയാൾ അതിൽ കൃത്രിമം നടത്തിയെന്ന് പറയണമെങ്കിൽ എനിക്കറിയാലോ ഞാൻ ഏൽപ്പിച്ച ആളാരാന്നുള്ളത്, അയാളെ പിടിച്ചാൽ അറിയാലോ. അത്രയേ ഉള്ളൂ സംഭവം. അതൊന്നും ഇവിടെ നടക്കുന്നില്ല.
വിവിധ ഏജന്റുമാരുടെ കൂട്ടായ്മകളുടെ നേതാക്കന്മാരായ പി ഷാനവാസ്, മെഹറലി വട്ടം, ബാബു വട്ടത്താണി, ശങ്കരൻ എന്നിവരാണ് തിരൂർ ആർ ടി ഒ ഓഫീസ് ജീവനക്കാരുടെ കൂട്ടസ്ഥല മാറ്റത്തിലേക്ക് നയിച്ച സംഭവങ്ങൾ എഡിറ്റർ ലൈവിന് മുന്നിൽ വെളിപ്പെടുത്തിയത്. EDITOR LIVE, Tirur.